അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ പൊതുവിൽ കേൾക്കുന്ന ഒരു ആവലാതിയും പരാതിയുമാണ് ഈ കാലഘട്ടത്തിലെ തിന്മകളുടെ ആധിക്യം. ഖിയാമത്ത് നാളിനോടടുക്കുന്തോറും നന്മകൾ കുറയുകയും തിന്മകൾ അധികരിക്കുകയും ചെയ്യുമെന്നത് ഒരു വസ്തുതയാണെങ്കിലും ആളുകൾ പല തിന്മകളിലേക്കും കുതിച്ചു പോകാൻ അല്ലെങ്കിൽ വഴുതിപ്പോകാൻ ഒരു ന്യായമായി പറയാറുള്ളത് എല്ലായിടങ്ങളിലും തിന്മയാണ്, തിന്മയിൽ നിന്ന് മുക്തമായൊരു ജീവിതം പ്രയാസകരമാണെന്നാണ്. അവരുടെ ധാർമ്മിക ജീവിതത്തിലാകട്ടെ, ലൈംഗിക സദാചാര മേഖലകളിലാകട്ടെ, സ്വകാര്യതകളിലാകട്ടെ, ഇടപാടുകളിലും ബിസിനസ്സുകളിലും വാങ്ങൽ കൊടുക്കലിലും ആകട്ടെ, എല്ലാറ്റിലും തിന്മകൾ പെരുകി വരുന്നതുകൊണ്ട് ഞാനങ്ങനെ ചെയ്തു പോയി അല്ലെങ്കിൽ ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അത്തരം തിന്മകളിൽ നിന്ന് രക്ഷപ്പെടാൻ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം മനസ്സ് വെക്കുകയാണ് വേണ്ടത്. ഒന്ന്, അസ്സിദുഖു മഅ അല്ലാഹ്, പടച്ചവനോടുള്ള ബന്ധത്തിൽ സത്യസന്ധത നമ്മൾ പാലിക്കുക. പടച്ചവനോടുള്ള സ്നേഹവും പടച്ചവനോടുള്ള ആദരവും ബഹുമാനവും അനുസരണവുമെല്ലാം സത്യസന്ധമാവുക. യൗമ യൻഫഉ സ്വാദിഖീന സിദ്ഖുഹും, പരലോകത്തെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞത് സത്യസന്ധർക്ക് അവരുടെ സത്യസന്ധത ഉപകരിക്കുന്ന ദിവസം എന്നാണ്. അള്ളാഹുവിനോടുള്ള സ്നേഹം സത്യസന്ധമാണെങ്കിൽ അവൻ്റെ നിയമങ്ങളെ സ്നേഹിക്കുകയും അവൻ്റെ വിധിവിലക്കുകൾ പ്രയോഗവൽക്കരിക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്യും. അള്ളാഹു ഇഷ്ടപ്പെടുന്നതിനെ ഇഷ്ടപ്പെടുകയും അള്ളാഹു വെറുക്കുന്നതിനെ വെറുക്കുകയും ചെയ്യുക എന്നത് പടച്ചവനോടുള്ള സത്യസന്ധമായ നിഷ്കളങ്കമായ സ്നേഹത്തിൻ്റെ താല്പര്യമാണ്. രണ്ടാമത്തേത് ബദ്ലു സബബി ഫിൽ ബുഅദി അനിൽ മൻഹിയി അൻഹു, അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ, വിട്ടകന്നു നിൽക്കാൻ പരമാവധി അതിൻ്റെ കാര്യങ്ങൾ കണ്ടെത്തി അതിൻ്റെ വഴികൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക, പരിശ്രമം നടത്തുക എന്നതാണ്. വല്ലദീന ജാഹദൂ ഫീന ലനഹ്ദിയന്നഹും സുബുലന, നമ്മുടെ മാർഗത്തിൽ പരിശ്രമിക്കുന്ന ആളുകൾക്ക് തീർച്ചയായും സന്മാർഗത്തിലേക്കുള്ള വഴി അള്ളാഹു തെളിച്ചു കൊടുക്കും എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തിന്മയുടെ സാഹചര്യങ്ങളിൽ നിന്നകന്ന് നന്മയുടെ വക്താക്കളും നന്മയുടെ സാഹചര്യങ്ങളുമായി കൂടുതൽ ഇടപഴകുവാനും സമയം വിനിയോഗിക്കുവാനും നമ്മൾ ആത്മാർത്ഥമായി ഒന്ന് പരിശ്രമിക്കുകയാണ് രണ്ടാമത്. മൂന്നാമത്തേത് വൽ ഇസ്തിആനതു ബില്ലാ, ഇതൊക്കെ ചെയ്താലും പടച്ചറബിൻ്റെ തൗഫീഖ് ഏറെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹുവിനോട് നന്മയിലൂടെ സഞ്ചരിക്കുവാനുള്ള തൗഫീഖിനായി നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഈ മൂന്ന് പ്രത്യേക അവസ്ഥകളും ഈ നന്മകളുടെ പ്രയോഗവൽക്കരണം നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലാമ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അത് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. പ്രതികൂലമായ തിന്മയിലേക്ക് എന്തുകൊണ്ടും പോകുവാൻ സാധിക്കുന്ന 10-ലധികം സാഹചര്യങ്ങളുണ്ടായിട്ടും ആ വലിയ തിന്മയിൽ നിന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കരുത്തായി പിടിച്ചു നിൽക്കുവാൻ സാധിച്ചത് ഈ മൂന്ന് കാര്യങ്ങളായിരുന്നു. പടച്ചവനോടുള്ള സത്യസന്ധമായ സ്നേഹവും തിന്മയിൽ നിന്ന് അകന്നു നിൽക്കുവാനുള്ള ആത്മാർത്ഥമായ പരിശ്രമവും പടച്ചറബിനോടുള്ള സത്യസന്ധമായ നിഷ്കളങ്കമായ സഹായതേട്ടവും ഉണ്ടായപ്പോൾ ആ തിന്മയിൽ നിന്നും ഹറാമുകളിൽ നിന്നും അദ്ദേഹത്തിന് രക്ഷപ്പെടുവാൻ സാധിച്ചു. അതുകൊണ്ട് ഫിത്നകൾ അധികരിച്ച, തിന്മകൾ വ്യാപിച്ച ഈ കാലഘട്ടത്തിൽ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വെക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും എല്ലാ ഷർറുകളിൽ നിന്നും ഫിത്നകളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.